താമരശ്ശേരി ചുരത്തിൽ വൻ ഗതാഗതക്കുരുക്ക്. ലോഡുമായി പോവുകയായിരുന്ന ലോറിയുടെ ആക്സിൽ പൊട്ടി വഴിയിലായതാണ് ഗതാഗതക്കുരുക്കിന് കാരണം. യന്ത്ര തകരാറിനെ തുടർന്ന് പുലർച്ചെ രണ്ട് മണിയോടെയാണ് ലോറി കുടുങ്ങിയത്. ഇതോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. ആറാം വളവിലാണ് സംഭവമുണ്ടായത്. നിലവിൽ വൺ വേ ആയി ചെറുവാഹനങ്ങൾ മാത്രമാണ് കടന്നു പോകുന്നത്. ലോറിയുടെ തകരാറ് പരിഹരിക്കാൻ ഉച്ചയാകുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. വാഹനങ്ങൾ കൂടുതൽ എത്തിത്തുടങ്ങിയാൽ ഗതാഗത കുരുക്ക് രൂക്ഷമാകാനാണ് സാധ്യത. കഴിഞ്ഞ ദിവസങ്ങളിലും ആറ് ഏഴ് വളവുകളിൽ ലോറികൾ കുടുങ്ങിയിരുന്നു. ഒരാഴ്ചക്കിടെ മൂന്നാം തവണയാണ് ലോറി കുടുങ്ങി ഗതാഗത കുരുക്കുണ്ടായത്. ചുരം സംരക്ഷണ സമിതി അംഗങ്ങളും ഹൈവേ പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്. താമരശ്ശേരി ചുരത്തിൽ വൻ ഗതാഗത കുരുക്കാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ലോഡുമായി പോവുകയായിരുന്ന ലോറിയുടെ ആക്സിൽ പൊട്ടി വഴിയിലായതാണ് ഗതാഗത കുരുക്കിന് കാരണമായിരിക്കുന്നത്. യന്ത്ര തകരാറിനെ തുടർന്ന് പുലർച്ചെ രണ്ട് മണിയോടെയാണ് ലോറി താമരശ്ശേരി ചുരത്തിൽ കുടുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇതേ തുടർന്ന് രൂക്ഷമായ ഗതാഗത കുരുക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. ആറാം വളവിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. നിലവിൽ വൺ വേ ആയി ചെറുവാഹനങ്ങൾ മാത്രമാണ് കടന്നു പോകുന്നത്. ലോറിയുടെ തകരാറ് പരിഹരിക്കാൻ ഉച്ചയാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. വാഹനങ്ങൾ കൂടുതൽ എത്തിത്തുടങ്ങിയാൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകാനുള്ള ഒരു സാധ്യതയാണ് നിലനിൽക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും ആറ് ഏഴ് വളവുകളിൽ സമാനമായ രീതിയിൽ ലോറികൾ കുടുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരാഴ്ചക്കിടെ ഇത് മൂന്നാം തവണയാണ് ലോറി കുടുങ്ങിയ ഗതാഗത തടസ്സമുണ്ടാകുന്നത്. ചുരം സംരക്ഷണ സമിതി അംഗങ്ങളും ഹൈവേ പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്.